അപ്പോൾ എല്ലാവർക്കും കിച്ചസ് ഗെയിം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് ഗൈസ് ഗ്രാനി 3. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യുക, ചെയ്യാന്നുള്ള ചെയ്യണേ. സോ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല ലൈക്ക് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ പാർട്ട് 2 നമ്മൾ എന്തായാലും ഇടും. പാർട്ട് 2 ഉണ്ടാവും ഗൈസ്, ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. സോ നമ്മൾ നമ്മുടെ അപ്പാപ്പനെ വെച്ചാണ് കളിക്കാൻ പോകുന്നത്. അമ്മൂമ്മ വേണ്ട, പുള്ളിക്കാരി അപ്പാപ്പനോട് തെറ്റി അമ്മ വിട്ട് പോയേക്കാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലോഡിങ് ആണ്, ഈ ലോഡിങ് തന്നെ അവസാനിക്കാണ്ട് മതിയേനു. നമ്മുടെ ഡേ 1 ആരംഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമുക്ക് വേഗം ലോക്ക് പിക്ക് എടുത്ത് ലോക്ക് തുറക്കാം. ഇപ്പം ചങ്ങായി വരാണ്ടെന്തായാലും ഇത് താക്കോലല്ലോ, കുത്തിത്തിരിക്കുന്ന മറ്റേ സാധനമല്ലേ. നേരെ പോയി ലോക്കർ, ഇവിടെ ചങ്ങായി മാത്രമേ ഉള്ളൂ. തുറക്കാം. ഇവിടെ lock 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 lock, ഇവിടെ ലോക്ക് മാത്രമേ ഉള്ളൂ. വേറെ ആരെങ്കിലും ഇല്ല, സാരമില്ല. നമുക്കിതൊക്കെ ഒന്ന് ഓ മാച്ചി.
ஊம்புடா ஊம்புடா மூச்சி முட்டை ஊம்புடா ஊம்பே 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 ஊம்பே.
എൻ്റെ മോനെ, ഞാൻ വിചാരിച്ച ചങ്ങായി മേലെയാണ്, ഞാനങ്ങ് ഇല്ലാണ്ടായി എൻ്റെ മോനെ. ഫസ്റ്റ് തന്നെ നമ്മളെ പിടിച്ചു അറഞ്ചം പുറഞ്ചാക്കി guys. So day 2 2 2 2 2 അത് തുറക്കാം. സോ നമ്മൾ നടക്കുകയാണ് സുഹൃത്തുക്കളെ. തുറക്കാം. ഇനിയിപ്പോൾ എവിടുന്നാ ഓടിക്കോ. ഇനിയിപ്പോൾ ഇയാൾ എവിടുന്നാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ മോനെ, ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി. എൻ്റെ മോനെ. അതാണ് നമ്മുടെ LGBT അപ്പാപ്പൻ, LGBT അപ്പാപ്പൻ, LGBT അപ്പാപ്പൻ. സോ നമ്മളതിന് അപ്പാപ്പനെ LGBT അപ്പാപ്പൻ എന്നാണ് വിളിക്കാൻ പോകുന്നത്.
സോ നിങ്ങൾക്ക് ഈ LGBT അപ്പാപ്പൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വേഗം കമൻറ്റ് ചെയ്തോളൂ ഗൈസ്, കമൻറ്റ് ചെയ്തോളൂ, ലൈക്ക് കൂടെ ചെയ്തോളൂ. അതാ നമുക്ക് നമ്മുടെ അപ്പാപ്പൻ പിടിക്കാൻ രക്ഷപ്പെടാം. നിങ്ങൾ ലൈക്ക് ചെയ്ത അപ്പാപ്പൻ നമ്മളെ പിടിക്കൂല, ലൈക്ക് ചെയ്തില്ല അപ്പാപ്പൻ നമ്മളെ പിടിക്കും. നിങ്ങളെ ലൈക്ക് ചെയ്ത നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടാണ് ഗൈസ് നേരത്തെ അപ്പാപ്പൻ പിടിച്ചത്. അതുകൊണ്ട് സാധനം കൂടെ വന്നില്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക ഗൈസ്. മുമ്പോട്ട് പോവാം. ഓടിക്കോ. ഇവിടെ ഉണ്ടാവോ? പൂപ്പ പൂപ്പ. സോ നമ്മുടെ ചങ്ങായി കാണാനില്ല. മുമ്പര് പോയാ? മോനെ പൂപ്പ, മോനെ മനസ്സേ തുറക്കടാ മോനെ പൂപ്പ ഇവിടാ. ഇപ്പൊ മൂപ്പര് ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഡോ വയസാ, ഡോ വയസാ, ഇവിടുന്ന് മെല്ലെ ഉണ്ട് നോക്കി നോക്കാം. ഇല്ല, ഇവിടെ ഇല്ല. ഓ ഓ ഓ എടാ സാധനത്തിന് എന്താ പൈതിയുള്ള സാധനം ഒന്നായിട്ട് അങ്ങ് എടുത്തു പോയ പോലെ. ഇതാ മോനെ. ഓ എന്റെ മോനെ ആളെ പോയല്ലോ. ഓ ഏടാ, ഞാൻ അങ്ങ് പുറന്തള്ളിപ്പോയി ഞാൻ മോനെ. ഓ താഴെ മുതൽ മേലെ വരെ എന്തോ കേറിപ്പോയി. ഇപ്പൊ ഡേ 3 സ്റ്റാർട്ട്. വയസ്സം കയറി പോകുന്നുണ്ട്. പോട്ടെ, മുപ്പരന്ന് പോയാൽ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. പോയോ? അല്ലേ ഓടിക്കോ. ഓ എടാ എന്താണത്? ആ സാധനം എന്താ സാധനം? പക്ഷേ എന്താ സാധനം? ഇല്ല വയസ്സ്, ഇവിടെ ഉണ്ടാകാൻ സാധ്യത കുറവാ. ഇയാൾ മുടന്തി നടക്കുന്ന മൊടന്തൻ. ഇവിടെ നേടുന്ന ഒരു വെപ്പൺ കീ, വെപ്പൺ കീ ഒറ്റ കല്ല് മതി അയാളെ മണ്ട പൊളിക്ക്. ഒരൊച്ചാക്കി ഇവിടെ. ഓ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു. നമുക്ക് കല്ലൊന്ന് സഹായിച്ചിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ കല്ലുകൊണ്ട് അപ്പാപ്പനെ കൊല്ലാൻ പറ്റില്ല ഗൈസ്. എല്ലാവരും ഇപ്പം തന്നെ സബ് ചെയ്തോ. നമുക്ക് റിവഞ്ച് എടുക്കണ്ടേ? രണ്ടാമത്തെ കല്ല് ഏതെങ്കിലും ഉന്നം മിസ്സായി പോയാൽ അപ്പൂപ്പൻ നമ്മുടെ പടവാക്കും. സോ പുള്ളിയുടെ ഓ എടാ അന്ത് സാധനത്തെ ഓഫ് ചെയ്താലോ? സോ ഗൈസ്, നമുക്ക് അപ്പാപ്പനൊരു വെടിയും കൂടെ കൊടുത്തിട്ട് ആ സാധനത്തിനെ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വീണ്ടും കളി സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. പുള്ളി ഇതായാണ് മേലോട്ട് വന്നില്ല. ഇതൊക്കെ ആരാ തുറന്ന്? ഇല്ല, ഇവിടെ ആരില്ല. ഏറാ അപ്പാപ്പ, ഡോ വയസാ, ഡോ പെടുവാഴേ, ഡോ പെടുവാഴേ, ഡോ head shot. Sorry guys, head shot അല്ല. സോ എടുക്കും കണ്ണിന് കണ്ണ് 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 ആമ്പോ. ഓ യോ ഇവിടേക്ക് എടാ, അതിന് വെടി കൊള്ളുന്നില്ല. അതെന്താണ് വെടി കൊള്ളാത്തത്? ഷേ. സോ ഗൈസ്, നമുക്ക് നേരെ കാക്കേൻ്റെ അടുത്ത് നോക്കാം. കാക്കേൻ്റെ അടുത്തേക്ക് കയറുകയാണ് ഗൈസ്. ഏയ് കാക്കേ, ബ്ലഡി ഫൂൾ, വൃത്തികെട്ടവനെ. എൻ്റെ അടുത്ത് ആ ഷെഡിൻ്റെ എന്ത് ചെയ്യാന്ന് പറഞ്ഞ്. ഓ ഡോ വെറുതെ വേനക്കുന്നുണ്ടോ? നമുക്ക് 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 വേറെ ഇടം നോക്കാം. സോ മുട്ട ഷോട്ട്, മുട്ട ഷോട്ട്. അപ്പാപ്പനിപ്പം എണീക്കൂല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് ചലിക്കാം. എന്താ സാധനം ഇതിലൂടെ പോയ എടുത്താവോ? അയ്യോ എന്തേ? എവിടെടാ? ആ തോള അമ്മച്ചി അടിച്ച് തുളച്ചിച്ച്. തോള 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 അപ്പാപ്പൻ തോള അപ്പാപ്പൻ തോള അപ്പാപ്പൻ തോള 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 തോള.
പുള്ളീനെ കാണുന്നൊന്നുമില്ല. എനിക്കൊന്ന് പുള്ളി അവിടെ നിന്നാണ് അധികം സ്പോൺ ആവാറ്, ഈ ഒരു ഏരിയന്ന്. ഇവിടെ തന്നെ നോക്കാം. ഇവിടെ നിന്നാണ് പുള്ളി ഏകദേശം അധികം സ്പോണാവുന്ന സ്ഥലം. അപ്പാപ്പൻ സ്പോണാവാത്ത കാണാത്തവരുണ്ടെങ്കിൽ വരിക. അപ്പ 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 ഛേ, അപ്പാപ്പൻ്റെ മുറിയും കൂടെ ഒന്ന് നോക്കി നോക്കാം. ഞാൻ അപ്പാപ്പൻ്റെ മുറി ഞാൻ ഉദ്ദേശിച്ചത് ഡെഡ്ലോക്ക് ശോകം. സോ നമുക്ക് പോവാം. പുള്ളി ഇവിടെ നിന്ന് ഇങ്ങനെ സ്പോണാവുന്നുണ്ടോ? ഞാൻ ഇതിൻ്റെ മുമ്പ് ഒന്ന് കണ്ടിരുന്നു ഗൈസ്, പുള്ളി സ്പോണാന്ന് കുനിഞ്ഞു നിന്നിട്ട് എണീറ്റ് വരിക. സോ പുള്ളിക്ക് ഒരു ഷോട്ടും കൂടെ കൊടുത്താലേ മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവും. ഇനി വേണ്ടി നമ്മൾ തെരഞ്ഞു നടക്കുകയാണ് ഗൈസ്. ഇയാളെ തെരഞ്ഞു തെരഞ്ഞ് എടുത്തുന്ന ആർക്കറിയാം. നമുക്കൊന്ന് താഴേക്കൊന്ന് പോയി തരാം. താഴെ പോവാണ്, അവിടെ എക്സ്പ്ലോറും കൂടെ ചെയ്യാം ഗൈസ്. ആ ഇവിടെ അസ്ഥിയേ ഉള്ളൂ, അസ്ഥി സ്കെൽട്ടൺ ബ്രോ. ഇവിടെ എന്താ വേണ്ടേ? ഇത് പറ്റൂലേ? അവിടെ നമുക്ക് കാണാം ആരോട് എസ്കേപ്പ് ചെയ്യാൻ. പക്ഷെ അത് PC-യിൽ മാത്രമേ പറ്റുള്ളൂ ഗൈസ്. PC-യിലോ അല്ലെ ഗെയിമിംഗ് ലാപ്ടോപ്പോ. സോ നിങ്ങളൊന്ന് വിചാരിച്ചാൽ എനിക്ക് ഗെയിമിംഗ് ലാപ്ടോപ്പ് വാങ്ങാം. നിങ്ങളൊന്ന് വിചാരിച്ചാൽ എനിക്കൊരു PC വാങ്ങാം. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ എനിക്ക് മോണിറ്റർ വാങ്ങാം. നിങ്ങളുടെ ആ ഒരു ലൈക്ക് മതി ഗൈസ്, ലൈക്കും സബും മതി എനിക്കൊരു ഗെയിമിംഗ് ലാപ്ടോപ്പോ PCയോ വാങ്ങാൻ. സോ എൻ്റെ കുഞ്ഞാഗ്രഹം നടത്തിക്കുക. എന്നിട്ടാണ് നമുക്ക് അടിപൊളി ഗെയിമൊക്കെ കളിക്കാൻ. നിങ്ങൾക്ക് ബൊപ്പോളി ഗെയിമൊക്കെ കളിക്കാനുണ്ട്, അതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട്. എന്നിട്ട് നമ്മൾ തള്ളി അടക്കുമോ അല്ലേ? നമ്മൾ കൈ കൊണ്ട് തന്നെ തള്ളണം. സോ ഗൈസ്, ചങ്ങായ കാണുന്നില്ലല്ലോ, മേലുണ്ടാവും ഇനി. തുറന്നു കയറുമ്പോൾ ഇവിടെ ഒന്നുമില്ല, മേലോട്ട് പോവാം. സോ നമ്മുടെ പിയാനോ ഗൈസ്, നമ്മൾ പിയാനോ പ്രോയാണ്.
ഇത് നല്ല സുഖമുണ്ട് ഇവന്മാരിങ്ങനെ അടിച്ചു കളിക്കാൻ. ഒരു ഒന്നും പറയാനില്ല, അടിപൊളി. സോ നമ്മളിപ്പോ ഒരു അസ്ഥി മൊത്തമായിട്ട് പൊന്തിയ പോലെ ഒരു സാധനമല്ലേ മൊത്തമായിട്ട്. എടാ എന്റെ മോനെ, ആ സാധനം നമ്മളിപ്പോ 100 ആ സാധനം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ അസ്ഥി പൊന്തിയതാന്ന്. അപ്പൊ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല എന്നൊന്ന്. അയ്യോ, അപ്പം തന്നെ വന്ന് ഒന്നായിട്ട് പുറത്തെടുത്ത്. മോനെ, ഇനി ഇവിടെ എന്താ ഉണ്ടാവോ? കക്കൂസിൽ ആ ഫൂൾസ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് പോയിക്കൂടറോ. നമ്മുടെ അപ്പാപ്പനെ കാണാനല്ലോ ഗൈസ്. സങ്കടമാണ്. മൂപ്പരെവിടെ പോയി? പപ്പാ അപ്പാപ്പ കണ്ണുപൊട്ടനെ പറ്റിച്ച് നടക്കേനു. ഇപ്പൊ മൂപ്പരെ കാണുന്നില്ല. മൂപ്പർക്കൊരു വെടിയും കൂടെ കൊടുത്താലേ സമാധാനം ഉണ്ടോ? ഞാൻ ഇപ്പൊ കൊടുക്കണ്ട, ഇടന്നോട്ടെ. നമുക്ക് നമ്മുടെ ബാക്കി പരിപാടി നോക്കാം. മേലെ പോയിട്ട് ഷെഡിൻ്റെ കീ എടുക്കാം, അതാണ് നല്ലത്. ആ ആ ആ ആ മോനെ, അതാരാ പോന്നേ നോക്ക്. അമ്പോ, തോക്കെടുക്കാം. തോക്കെടുക്ക്, എടുക്കടാ മോനെ, എടുക്ക്. ആ ഓക്കെ. എടാ എടാ നേരെ നോക്ക്. എടാ, എടാ, എടാ.
നീരാടി കണ്ണിനതങ്കാമ നോട്ടം ഹാ കാമ.
അതിനുള്ള റിവഞ്ച് നമ്മൾ എടുത്തിരിക്കും, എടുത്തിരിക്കും, എടുത്തിരിക്കും ഗൈസ്. അതൊന്നും പറയാനില്ല, അതിനുള്ള റിവഞ്ച് നമ്മളെ എടുത്തിരിക്കും. സോ ഡേ 2. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള പണി മര്യാദയ്ക്ക് ചെയ്തെങ്കിൽ അവിടെ കുത്തണായി. പുള്ളീനെ വെടിവെക്കാൻ പോകുന്ന, സോറി ഗൈസ്, പുള്ളീനെ വെടിവെക്കാൻ പോയതാണ് ആകെ ഞാൻ ചെയ്ത തെറ്റി. ഞാൻ മാപ്പ് ചോദിക്കുന്നു. തുറക്ക്, മാപ്പൊക്കെ ചോദിക്കാം, തുറക്ക്. ഓട്, നമുക്കൊന്ന് ഷെഡ് തുറന്നിടാം. ഓട്, ഇത് തുറന്നില്ലല്ലോ. മാറ്റസ്, ഓ my God. തോക്ക്, ഓ ഗായ്സ്, തോക്ക് പുള്ളി കൊണ്ടുപോയി. സോ ഗൈസ്, നമ്മൾ വെറുതെ ഒന്ന് കളിച്ചു നോക്കിയാണ്. ഇതിൻ്റെ പാർട്ട് 2 നമ്മൾ എന്തായാലും ചാനൽ ഇടുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞാഗ്രഹം എല്ലാവരും ഒന്ന് നടത്തി തന്നേക്കുക. സോ നമ്മളിതിൻ്റെ പാർട്ട് 2 അപ്പാപ്പനെ വെച്ചിട്ട് നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാനി, അത് കഴിഞ്ഞാൽ ബോത്ത്, അത് വെച്ച് നമ്മൾ കളിക്കുന്നതായിരിക്കും ഗായ്സ്. ബൈ.